Hi, welcome to kitchen and drive. ഇന്ന് നമുക്ക് ഒരു പച്ചക്കറി ഉണ്ടാക്കുന്നത് പരിപ്പും മത്തങ്ങയും മുരിങ്ങക്കായും വെച്ചിട്ടുള്ള ഒരു പച്ചക്കറിയാണ്. അപ്പോൾ നമുക്ക് അത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. പരിപ്പ് ഞാൻ കുറച്ച് നേരമായി വെച്ചിട്ട് അത് പകുതി വേവായിട്ടുണ്ട്. അതിലേക്ക് ഒരു കഷ്ണം മത്തനും മുരിങ്ങക്കായും കൂടി വൃത്തിയാക്കി മുറിച്ച് കഴുകി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 4 പച്ചമുളക് കീറിയതിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ പരിപ്പ് വേവിക്കാൻ കുറച്ച് വെള്ളമാണ് ഞാൻ ഒഴിച്ചിരുന്നത്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതായത് മുരിങ്ങക്കായ്ക്കും മത്തനൊന്നും അധികം വേവില്ലാത്തതാണ്, അതാണ് രണ്ടും കൂടി ഒരുമിച്ചിട്ടത്. ഇപ്പം മത്തനൊന്നും ഉടഞ്ഞാലും പ്രശ്നമില്ല. അപ്പം നമുക്കിതൊന്ന് നല്ലോണം ഇനി വേവിച്ചെടുക്കാം. അപ്പോൾ അതിലേക്ക് കുറച്ചും കൂടി ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മത്തനും മുരിങ്ങക്കായും വേവേ വേണ്ടുള്ളൂ, അതൊന്ന് വെന്ത് വരട്ടെ. നമുക്ക് കഷ്ണങ്ങളൊക്കെ ഒരു ഏകദേശം ഒന്ന് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു തക്കാളിയും കൂടി ഇട്ട് കൊടുക്കണം. ആ തക്കാളി ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് അരപ്പ് ചേർക്കാം. ഈ മുരിങ്ങക്കായൊക്കെ വേഗം ഇത് ഇവിടുന്ന് പറിച്ച മുരിങ്ങക്കായ തന്നെയാണ്, അതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. നല്ല മുരിങ്ങക്കായ ഇഷ്ടംപോലെ ഇപ്പം നമുക്ക് എല്ലാവർക്കും കിട്ടാനുണ്ട് അല്ലേ. അപ്പം മുരിങ്ങക്കായ നമ്മൾ സാമ്പാറിൽ മാത്രം ഇടാതെ നമുക്കിങ്ങനെ ഓരോ പച്ചക്കറികളായിട്ട് ഉണ്ടാക്കി നോക്കാം. അപ്പം നമുക്ക് ഓരോ ദിവസം ചോറിന് ഓരോ പച്ചക്കറികൾ നമുക്ക് കൂട്ടാൻ പറ്റും. ഇനി അത് ആ തക്കാളി ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് അരപ്പ് ചേർക്കാം. കഷ്ണമൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരപ്പ് ചേർക്കാം. കുറച്ച് ആവശ്യത്തിനുള്ള കുറച്ചൊരു പിടി നാളികേരത്തിൽ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ജീരകം ഇത് അരച്ച് ചേർത്തതാണ്. അത് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ആ മിക്സിയുടെ ജാറിലേക്ക് ഒരു ലേശം വെള്ളം കൂടി ഒഴിച്ച് നമുക്കത് ഒഴിച്ചു കൊടുക്കാം. ഇനി അത് നമുക്കൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇത് നല്ലോണം കുറേ നേരം തിളപ്പിക്കണ്ട നാളികേരം ഒഴിച്ച് കഴിഞ്ഞാൽ. ഇനി ഇത് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒന്ന് തിളയ്ക്കാറാവുമ്പോൾ നമുക്കതൊന്ന് ഫ്ലെയിം ഓഫാക്കി നമുക്ക് വറുത്തിടാം. ഇവിടെ നിന്ന് കണ്ട ആ അരുന്നൊക്കെ ഇങ്ങനെ ഒന്ന് തിളയ്ക്കാറാവുമ്പോൾ ഫ്ലെയിം ഓഫാക്കുക, അത്രയും മതി. വല്ലാണ്ട് ഇങ്ങനെ തിളച്ച് കഴിഞ്ഞാൽ തേങ്ങ ഇങ്ങനെ വല്ലാണ്ട് തിളച്ച് വേവിക്കരുത്. ഇതാണ് പാകം. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഒരു പച്ചക്കറി എല്ലാവർക്കും ഇഷ്ടാവും. ഇനി നമുക്ക് ആ പച്ചക്കറി ഒന്ന് വറവിടാം. ഒന്നുമില്ല, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുക് മാത്രം പൊട്ടിച്ച് ഒഴിച്ചാൽ മതി.
നമുക്കത് പച്ചക്കറിയിലേക്ക് ഒഴിച്ച് വെച്ചാൽ മതി. ഇനി അതൊന്ന് അങ്ങനെ മൂടി വെച്ചാൽ മതി. അങ്ങനെ പച്ചക്കറിയായി. ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. ഇത് കടച്ചക്കയാണ്. കടച്ചക്ക അതേപോലെ തൊലിയൊക്കെ ചെത്തി ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞ് ഞാൻ മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ട് വേവിച്ച് എടുത്തതാണിത്. ഇനി ഇത് നമുക്കൊന്ന് ഉള്ളിയൊക്കെ ഒന്ന് കാച്ചി ഇടണം. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി നമുക്കതിലേക്ക് ചെറിയ ഉള്ളി, രണ്ടല്ലി വെളുത്തുള്ളി, വറ്റൽമുളക് എല്ലാം ചതച്ചെടുത്തതാണ് കേട്ടോ. അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അത് നമുക്ക് നല്ലോണം ഒന്ന് വാട്ടിക്കൊടുക്കാം. രണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ച കടച്ചക്ക ഇട്ട് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഉപ്പൊക്കെ ഈ സമയത്ത് നോക്കാം. പിന്നെ നല്ല ടേസ്റ്റാട്ടോ കടച്ചക്ക. ഇങ്ങനെ നമ്മൾ ഇടിയൻ ചക്കയൊക്കെ നമ്മൾ ഉപ്പേരി വയ്ക്കില്ലേ, അതുപോലെ തന്നെയാണ് ഈ കടച്ചക്ക ഉപ്പേരി വെച്ചാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കും. ഇനി ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചമ്മന്തിയാണ്. ഒരു സ്പെഷ്യൽ ചമ്മന്തിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ വറ്റൽമുളകൊക്കെ ഉപയോഗിച്ചിട്ടല്ലേ ചമ്മന്തി ഉണ്ടാക്കുക. ഇന്ന് നമ്മളിതേ കൊണ്ടാട്ടം മുളക് ഇല്ലേ, കൊണ്ടാട്ടം മുളക് ഉപയോഗിച്ചിട്ടാണ് ചമ്മന്തി ഉണ്ടാക്കുന്നത്. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ കൊണ്ടാട്ടമുളക് നമ്മൾ വറുത്തിട്ടല്ലേ ഇത് ഉപയോഗിക്കുക, അതുപോലെ കൊണ്ടാട്ടമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് അതൊന്ന് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. വറുത്ത് കോരുകയാണ്. ഇനി ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമ്മൾ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തേക്കണത്. ഞാൻ കുറച്ച് ചുവന്ന ഉള്ളിയാണ് ഉപയോഗിക്കുന്നത്. ഈ ചുവന്ന ഉള്ളി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് ചൂടാക്കി എടുക്കാം. നല്ലോണം ഒന്ന് വാടിയിട്ടുണ്ട്. ഇത്രയും വാടിയാൽ മതി കേട്ടോ. ഇനി നമുക്കത് മാറ്റി എടുക്കാം. അതിലേക്ക് ചെറിയൊരു ഇതാ ഇത്രയും വലിപ്പത്തിലുള്ള കുറച്ച് നമ്മൾ വാളംപുളിയാണ് ഇട്ടേക്കണത്. പുളി ചമ്മന്തിക്ക് ഉപയോഗിക്കുന്ന പുളി, അതും കൂടി അതിൻ്റെ കൂടെ ഇട്ടിട്ടൊന്ന് വാട്ടി നമുക്ക് ഫ്ലെയിം ഓഫാക്കി അത് മാറ്റിയെടുക്കാം.
ഇനി നമ്മളത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളിയും പുളിയും ആ മുളകും. ഈ കൊണ്ടാട്ട മുളകിൽ നല്ല ഉപ്പുണ്ടാവും. അപ്പോൾ നമ്മൾ വേറെ ഉപ്പ് ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇതിങ്ങനെ നന്നായിട്ട് ഇനി ചമ്മന്തിക്ക് പൊടിക്കണത് അറിയില്ലേ, അതുപോലെ പൊടിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ചമ്മന്തി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ തീരെ ഉപ്പിടേണ്ട യാതൊരു കാര്യമില്ല കേട്ടോ. പുളി വേണമെങ്കിൽ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഇനി നമ്മൾ ആ വെളിച്ചെണ്ണ ഇല്ലേ, നമ്മൾ വറുത്തെടുത്ത വെളിച്ചെണ്ണ വേണമെങ്കിൽ ലേശം നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അധികമാവണ്ട. എന്നിട്ട് അത് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ. പല വിധത്തിലുള്ള ചമ്മന്തികളുണ്ട് ഇങ്ങനെ. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ നമുക്ക് ഒരു ചമ്മന്തി മേമ്പൊടിക്ക് നല്ലതല്ലേ, എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ചമ്മന്തിയും ഉപ്പേരിയും കറികളുമാണ്. അങ്ങനെ എല്ലാവരും ഒക്കെ ഒന്ന് ഉണ്ടാക്കി. അങ്ങനെ നമ്മുടെ ഇന്ന് ഉച്ചക്കിലത്തെ നമ്മുടെ ഭക്ഷണ ലഞ്ചിനുള്ള എല്ലാ കറികളും ശരിയായിട്ടുണ്ട്. ദേ പച്ചക്കറി നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഇങ്ങനെ ഒന്ന് എല്ലാവരും വെച്ച് നോക്കും. മുരിങ്ങക്കായയും മത്തനും പരിപ്പും കൂടി ചേർത്തിട്ടുള്ള അരപ്പ് ചേർത്തിട്ടുള്ള പച്ചക്കറി. ഇനി അതുപോലെ ഒരു ഉപ്പേരി, കടച്ചക്ക വേവിച്ചെടുത്തിട്ട് നമ്മളിതേപോലെ ഉള്ളി കാച്ചിയെടുക്കുക. അതൊരു ഉപ്പേരി, നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. ഇനി നമുക്കിതേ ഒരു ചമ്മന്തി അതിൻ്റെ കൂടെ, നല്ല ചമ്മന്തി കേട്ടോ, അടിപൊളി ചമ്മന്തിയാണ്. ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഉച്ചക്കിലത്തെ എല്ലാം നല്ല ഇഷ്ടമാവും എല്ലാവർക്കും. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.